എല്ലാം ഹാപ്പിയാണെന്നാണല്ലോ എഴുതിയത്. എന്തിന്റെ ഹാപ്പിയാണെന്ന് മനസ്സിലായില്ല.
അങ്ങനെയൊന്നും മനസ്സിലാവില്ല.
സത്യം പറ, ഈ ബിസിനസ് വിട്ട് എന്റെ കൂടെ വരുന്നത് നിനക്കിഷ്ടമല്ലേ?
നീ തന്നെ പറ. നിനക്ക് ഇതുവരെ എന്നെ വിശ്വാസമായില്ല?
ഇതിന് ഞാനെന്ത് പറയാനാ?
നിന്നേക്കാൾ വലുതായി എനിക്കൊരു ബിസിനസ്സും ഇല്ല. സീറോ. എനിക്ക് ജയിക്കാൻ വേണ്ടി നിന്നൊരു ആപത്തിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അങ്ങനെ ഉണ്ടാവില്ല. നമുക്ക് ഇവിടെ നിന്ന് പോകാം.
ഡാ, പൈസ എപ്പോ തരും?
കളക്ഷൻസ് കിട്ടിയ ഉടനെ തന്നേക്കാം മാമ.
നീ ചെയ്ത പടം പൊട്ടിയില്ലേ, പിന്നെങ്ങനെ നീ തരാൻ പോന്നെ?
പൊട്ടിയിട്ടൊന്നുമില്ല, ഓരോ ദിവസം കളക്ഷൻ കൂടിക്കൊണ്ടിരിക്കുക.
നീ ഏതുവരെ പഠിച്ചു?
MBA.
നിന്റെ അച്ഛൻ പണ്ട് ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞ് നിന്റെ അമ്മയെ കൊല്ലാക്കൊല ചെയ്യുമായിരുന്നു. ഇപ്പൊ അത് നീയും തുടങ്ങിയോ? ഈ ബിസിനസ്സിൽ നീ രക്ഷപ്പെട്ടില്ലെങ്കിൽ നിന്റെ പഠിപ്പിന് ചേർന്ന ഒരു ജോലി കിട്ടുമെന്ന് നോക്ക്. മനസ്സിലായോ?
ഞാൻ പഠിച്ചതും ബിസിനസ്സിനെ പറ്റിയാ മാമ.
പറയൂ ചേട്ടാ.
ഡാ, ടിക്കറ്റ് എത്ര പോയി?
50 ടിക്കറ്റേ പോയുള്ളൂ ചേട്ടാ.
അത്രേ ഉള്ളൂ.
അവാർഡ് പടമൊക്കെ ഈ കാലത്ത് ആര് കാണാനാ ചേട്ടാ? ഇനിയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പടം വാങ്ങാതെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട പടം വാങ്ങാൻ നോക്ക്. എന്നാലേ എന്തെങ്കിലും തടയുള്ളൂ.
സാധനമുണ്ടോ?
നിന്റെ വയസ്സെത്രയാ?
അതെല്ലാം എന്തിനാ നീ അറിയുന്നത്?
പോടാ പുറത്ത്.
എത്ര പൈസ വേണമെങ്കിലും തരാം.
നിന്റെ വീട്ടിൽ ഫോൺ ചെയ്യണോ ഞാൻ? പോടാ.
ഹലോ സാക്കിർ, ഇന്നത്തെ കളക്ഷൻ തരാൻ വീട്ടിലേക്ക് വരില്ല ഞാൻ. നമ്മൾ സാധാരണ കാണാറുള്ളിടത്ത് നീ വരണം.
ആരടുത്തെങ്കിലും കൊടുത്തേക്കിടി.
നീ തന്നെ വരണം.
ഞാൻ തന്നെ വരണം. ദീപു, എന്തിനാ എന്നോട് തന്നെ വരാൻ പറഞ്ഞത്? പഴയ വിചാരങ്ങൾ എന്തെങ്കിലും വന്നോ?
നീ ഒരിക്കലും നിർമ്മലയെ കൊല്ലാൻ പാടില്ലായിരുന്നു. നീ റെഡിയായോ?
എവിടേക്ക്?
നീ വാട്സപ്പ് കണ്ടില്ല?
ഫോൺ പൊട്ടിപ്പോയി.
കഞ്ചാവ് അടിച്ചിരുന്നോ? ഇപ്പോഴെന്താ നിന്റെ പണി?
Film business.
എത്ര പോയി കിട്ടി?
20 lakhs.
ഞാൻ സാക്കിറിനെ കൊന്നു.
എന്ത്? എന്തിന്?
മറന്നുപോയാ? അവൻ നിർമ്മലയെ റേപ്പ് ചെയ്തിട്ടാ കൊന്നത്.
എവിഡൻസ് എല്ലാം ഉണ്ട്, പോലീസിൽ പറയുന്നു എന്ന് പറഞ്ഞിട്ട്.
അതുകൂടാതെ അവൻ എന്നെയും റേപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് സാക്ഷികളൊന്നുമില്ല. എന്നാ ഇവിടുത്തെ വേദന മാത്രം അങ്ങനെ തന്നെയുണ്ട്.
ഇപ്പൊ എന്ത് ചെയ്യണമെന്നാ?
സാക്കിറിന്റെ ചേട്ടൻ സമീർ അറിയുന്നതിന് മുൻപ് നമ്മൾ ഓസ്ട്രേലിയക്ക് പോകുന്നു. എന്റെ പഴയൊരു കൂട്ടുകാരി അവിടെ എവിടെയുണ്ട്. അവൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഓസ്ട്രേലിയയിൽ പോയി എന്ത് ചെയ്യാനാ?
അതൊന്നും എനിക്കറിയില്ല. എന്നെവിടെ നിന്ന് എവിടേക്കെങ്കിലും ദൂരെ ഓടിപ്പോണം.
അത്രയും പൈസക്ക് എന്ത് ചെയ്യും?
പണ്ട് സൂക്ഷിക്കാൻ 17 ലക്ഷം തന്നിട്ടില്ലേ? അതെവിടെ പോയി? അതെവിടെന്ന്? എവിടെ ഉണ്ടെന്ന്?
അത് വലിയൊരു പടം വാങ്ങാൻ 15 ലക്ഷം രൂപയും കൂടി വേണ്ടി വന്നു. അതിനാൽ
മൊത്തം തൊലച്ചല്ലേ? നിന്നെ വിശ്വസിക്കുമ്പോഴെല്ലാം നീ ചതിക്കുകയാണല്ലോ രാഹുൽ. എനിക്ക് സമീറിനേക്കാൾ നിന്നെയാ ഡേഞ്ചർ എന്ന് തോന്നുന്നത്.
Deepu, Deepu, sorry Deepu, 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 please Deepu, take. ശരി, എനിക്ക് പാലാരിവട്ടത്ത് സ്വന്തമായിട്ടൊരു വീടുണ്ട്. അത് വിറ്റ് നമുക്ക് ഓസ്ട്രേലിയയിൽ പോവാം.
ഇനിയും ഞാൻ എങ്ങനെ നിന്നെ വിശ്വസിക്കാം?
ഈ ഒരു പ്രാവശ്യം കൂടെ നീ എന്നെ വിശ്വസിക്ക് ദീപു. നമ്മൾ തീർച്ചയായും ഓസ്ട്രേലിയയിൽ പോകും. Please, please.